എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ഇന്ന് നമ്മൾ ഭാഗവതത്തിൽ പഠിക്കുന്നത് പ്രഥമസ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. ത്രിഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. Slokam നോക്കാം. സത്വം രജസ്തമ ഇതി പ്രകൃതൈർഗുണാസ്തൈർയുക്തഃ പര പുരുഷ ഏക ഇഹാസ്യ ധത്തേ സ്ഥിത്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞാഃ ശ്രേയാംസി തത്ര ഖലു സത്വതനോർനൃണാം സ്യൂഃ. ഒന്നുകൂടി Slokam നോക്കാം. സത്വം രജസ്തമ ഇതി പ്രകൃതേർഗുണാസ്തൈർയുക്തഃ പര പുരുഷ ഏക ഇഹാസ്യ ധത്തേ സ്ഥിത്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞാഃ ശ്രേയാംസി തത്ര ഖലു സത്വതനോർനൃണാം സ്യൂഃ. ഇനി ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. പ്രകൃതേഃ സത്വം രജഃ തമഃ ഇതി ഗുണാഃ തൈഃ യുക്തഃ ഏക പര പുരുഷ ഇഹ അസ്യ സ്ഥിതി ആതയേ ഹരി വിരിഞ്ചി ഹര ഇതി സംജ്ഞാഃ ധത്തേ തത്ര ഖലു നൃണാം ശ്രേയാംസി സത്വതനോഃ സ്യൂഃ. ഒന്നുകൂടി അന്വയം നോക്കാം. പ്രകൃതേഃ സത്വം രജ തമ ഇതി ഗുണാഃ തൈഃ യുക്തഃ ഏക പര പുരുഷ ഇഹ അസ്യ സ്ഥിതി ആതയേ ഹരി വിരിഞ്ചി ഹര ഇതി സംജ്ഞാഃ ധത്തേ തത്ര ഖലു നൃണാം ശ്രേയാംസി സത്വതനോഃ സ്യൂഃ. ഇനി ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. സത്വം രജഃ തമഃ ഇതി പ്രകൃതേഃ ഗുണാഃ തൈഃ യുക്തഃ പരഃ പുരുഷഃ ഏകഃ ഇഹ അസ്യ ധത്തേ സ്ഥിതി ആദയേ ഹരി വിരിഞ്ചി ഹര ഇതി സംജ്ഞാഃ ശ്രേയാംസി തത്ര ഖലു സത്വതനോഃ നൃണാം സ്യൂഃ. ഒന്നുകൂടി പദം നോക്കാം. സത്വം രജഃ തമഃ ഇതി പ്രകൃതേഃ ഗുണാഃ തൈഃ യുക്തഃ പരഃ പുരുഷഃ ഏകഃ ഇഹ അസ്യ ധത്തേ സ്ഥിതി ആതയേ ഹരി വിരിഞ്ചി ഹര ഇതി സംജ്ഞാഃ ശ്രേയാംസി തത്ര ഖലു സത്വതനോഃ നൃണാം സ്യൂഃ. ഇനി നമുക്ക് പദങ്ങളുടെ അർത്ഥം നോക്കാം. സത്വം രജഃ തമഃ, പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങൾ. പ്രകൃതേർ ഗുണാഹ, പ്രകൃതിയുടെ ഗുണങ്ങൾ.
തൈഹി യുക്തഃ അവയോടുകൂടി ബന്ധപ്പെട്ട്, പരഹ പുരുഷഃ ഏകഃ ഒരേയൊരു പരമപുരുഷൻ, ഇഹ ഈ ലോകത്തിൽ, സ്ഥിതി ആതയേ അതായത് സൃഷ്ടി സ്ഥിതി സംഹാരം മുതലായ പ്രവർത്തികൾക്കായി, ധത്തെ ധരിക്കുന്നു സ്വീകരിക്കുന്നു. ഹരി സ്ഥിതിയുടെ കാരകനായിട്ട് മഹാവിഷ്ണു, വിരിഞ്ചി ബ്രഹ്മാവ് സൃഷ്ടിയുടെ കാരകനായിട്ട്, ഹര മഹാദേവൻ സംഹാരകാരകനായിട്ട്, സംജ്ഞാഹ പേരുകൾ, ശ്രേയാംസി പരമമംഗളഫലങ്ങൾ, സത്വതനോഹോ സത്വഗുണമുള്ള രൂപത്തിൽ നൃണാം മനുഷ്യർക്ക് സ്യൂഹു ലഭിക്കുന്നു. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. പ്രകൃതിക്ക് മൂന്ന് ഗുണങ്ങളാണ് ഉള്ളത്: സത്വം, രജസ്, തമസ്. ഒരു പരമപുരുഷൻ ഈ മൂന്ന് ഗുണങ്ങളോടുകൂടി സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുന്നു. സൃഷ്ടിക്കായിട്ട് ബ്രഹ്മാവ്, സ്ഥിതിക്കായിട്ട് ഹരി, സംഹാരത്തിനായിട്ട് ശിവൻ. പക്ഷേ ഭാഗവതം ഇവിടെ ഒരു പ്രധാന സത്യം പറയുന്നു. മനുഷ്യർക്കുള്ള ശ്രേയസ് സത്വഗുണത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. സത്വം പ്രകാശം, ശുദ്ധി, ശാന്തി, ജ്ഞാനം എന്നിവയുടെ എല്ലാം ഗുണമാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഹരിയുടെ, മഹാവിഷ്ണുവിൻ്റെ ആരാധന മനസ്സിനെ ശാന്തിയിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്നത് എന്ന് ഈ ശ്ലോകം നമ്മളോടായിട്ട് പറയുന്നു. ആ എല്ലാം ഉൾക്കൊണ്ട പരമപുരുഷൻ ഈ മൂന്ന് ഗുണങ്ങളോടും കൂടിയാണ് സൃഷ്ടിസ്ഥിതി സംഹാരം നടത്തുന്നത്. അങ്ങനെയുള്ള ആ സ്ഥിതിയെ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാനെ ശരണം പ്രാപിക്കണമെന്ന് ഈ ശ്ലോകം നമ്മളോടായിട്ട് പറയുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. തുടർന്നുള്ള ഭാഗങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.